U S president Donald ട്രംപിന്റെ ഭക്ഷണശീലങ്ങൾ രാഷ്ട്രീയ ആരോഗ്യ മേഖലകളിൽ തുടർച്ചയായ ചർച്ചകൾക്ക് വഴിവെക്കുന്ന ഒരു വിഷയമാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രസ്താവനകളെപ്പോലെ തന്നെ വ്യക്തിപരമായ ഈ ശീലങ്ങളും പൊതുജന ശ്രദ്ധ ആകർഷിക്കുന്നു. ഒരു അമേരിക്കൻ പ്രസിഡന്റിന്റെ സാധാരണ ജീവിത രീതിയിൽ നിന്ന് വ്യത്യസ്തമായി ട്രംപിന്റെ ഭക്ഷണക്രമം ഫാസ്റ്റ് ഫുഡും ശീതളപാനീയങ്ങളും അമിതമായി ഊന്നൽ നൽകുന്നതാണ്. ഇത് അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെക്കുറിച്ചും പൊതുജനങ്ങൾക്ക് അദ്ദേഹം നൽകുന്ന മാതൃകയെക്കുറിച്ചും അനവധി ആശങ്കകൾ ഉയർത്തുന്നു. ട്രംപിന്റെ ദൈനംദിന ജീവിത രീതികൾ പരിശോധിക്കുമ്പോൾ കൃത്യമായ വ്യായാമത്തിനോ ചിട്ടയായ ഭക്ഷണക്രമത്തിനോ അദ്ദേഹം കാര്യമായ പ്രാധാന്യം നൽകുന്നില്ലെന്ന് വ്യക്തമാകും. ഗോൾഫ് കളിയും ഫാസ്റ്റ് ഫുഡും ശീതളപാനീയങ്ങളുമാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ പ്രധാന ഭാഗങ്ങൾ. മാധ്യമ റിപ്പോർട്ടുകൾ അനുസരിച്ച് ട്രംപ് ഒരു ദിവസം പന്ത്രണ്ട് ക്യാനുകൾ വരെ Diet Coke കുടിക്കാറുണ്ടെന്നാണ്. ഈ ശീതളപാനീയത്തോടുള്ള അദ്ദേഹത്തിന്റെ അമിതമായ ഇഷ്ടം പലപ്പോഴും സമൂഹ മാധ്യമങ്ങളിലും വാർത്തകളിലും വലിയ വിഷയമായിട്ടുണ്ട്. ഇതിനു പുറമെ McDonald's ഇന്റെ Big Macs, K F C, Pizza തുടങ്ങിയ ഫാസ്റ്റ് ഫുഡ് വിഭവങ്ങളും അദ്ദേഹത്തിന് ഏറെ പ്രിയപ്പെട്ടതാണ്. അദ്ദേഹത്തിന് Steak വളരെ ഇഷ്ടമാണ്. നന്നായി പാകം ചെയ്ത Steak പലപ്പോഴും കെച്ചപ്പ് ചേർത്ത് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നയാളാണ് അദ്ദേഹം. പാചകം ചെയ്യുന്നതിന്റെ ആരോഗ്യപരമായ വശങ്ങളെക്കാൾ രുചിക്കാണ് അദ്ദേഹം പ്രാധാന്യം നൽകുന്നത്. പച്ചക്കറികളോട് അദ്ദേഹത്തിന് പണ്ട് മുതലേ താല്പര്യമില്ലായിരുന്നു. പലപ്പോഴും പ്രഭാത ഭക്ഷണം ഒഴിവാക്കുന്നതും ഉയർന്ന കലോറിയുള്ള ഭക്ഷണം കഴിക്കുന്നതും അദ്ദേഹത്തിന്റെ പതിവ് ശീലങ്ങളാണ്. ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങൾ ലഭിക്കാതെ വരുമ്പോൾ ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് ഇത് ആശങ്ക ഉയർത്തുന്നു. വ്യായാമത്തിന്റെ കാര്യത്തിലും ട്രംപിന്റെ സമീപനം വളരെ വ്യത്യസ്തമാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രചാരണ പരിപാടികളിലെ ഊർജ്ജസ്വലമായ പ്രകടനങ്ങളും ഗോൾഫ് കളിയിലെ വിനോദവുമാണ് പ്രധാന കായികാഭ്യാസമായി അദ്ദേഹം കരുതുന്നത്. മുൻപ് പ്രസിഡന്റായിരുന്ന ആദ്യ നാല് വർഷങ്ങളിൽ സ്വന്തം റിസോർട്ടുകളിൽ ഏകദേശം ഇരുന്നൂറ്റി അൻപത് റൗണ്ടുകളോളം ഗോൾഫ് കളിച്ചിട്ടുണ്ട്. ഇതൊരു കായിക വിനോദത്തെക്കാൾ ഉപരി അദ്ദേഹത്തിനൊരു വിനോദമായിരുന്നു എന്ന വിമർശനങ്ങളും നിലവിലുണ്ട്. ഒരു കായിക താരം എന്ന നിലയിലോ ആരോഗ്യത്തിന് മുൻഗണന നൽകുന്ന ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിലോ അദ്ദേഹത്തിന്റെ ഈ ശീലങ്ങൾ വിലയിരുത്തപ്പെടുമ്പോൾ പല ചോദ്യങ്ങളും ഉയരുന്നു. മുൻ അമേരിക്കൻ പ്രസിഡന്റായ ജോ ബൈഡനും ബരാക് ഒബാമയും ആരോഗ്യകരമായ ജീവിതശൈലിക്ക് വളരെ പ്രാധാന്യം നൽകുന്നവരായിരുന്നു. ട്രംപിന്റെ ശീലങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ സമീപനമാണ് ഇവർ സ്വീകരിച്ചിരുന്നത്. Joe Biden ലളിതവും എന്നാൽ പോഷകസമൃദ്ധവുമായ പ്രഭാത ഭക്ഷണമാണ് തിരഞ്ഞെടുത്തിരുന്നത്. സ്പെഷ്യൽ കെ സീരിയൽ, നിലക്കടല, വെണ്ണ, ജെല്ലി സാൻഡ്വിച്ചുകൾ, ആപ്പിൾ, പ്രോട്ടീൻ ബാറുകൾ, പാസ്ത എന്നിവ അദ്ദേഹത്തിന്റെ ഭക്ഷണത്തിൽ ഉൾപ്പെട്ടിരുന്നു. നായ്ക്കൾക്കൊപ്പം നടക്കുകയും സൈക്കിൾ ഓടിക്കുകയും ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ പതിവായ വ്യായാമ രീതിയായിരുന്നു. പ്രായം കൂടുന്തോറും ആരോഗ്യത്തിൽ ശ്രദ്ധിക്കുന്നത് എത്ര പ്രധാനമാണെന്ന് ബൈഡൻ തന്റെ ജീവിതത്തിലൂടെ തെളിയിച്ചു. ബരാക് ഒബാമയാകട്ടെ പ്രസിഡന്റായിരുന്നപ്പോഴും ശേഷവും ആരോഗ്യകാര്യങ്ങളിൽ അതീവ ശ്രദ്ധാലുവായിരുന്നു. ദിവസവും വ്യായാമം ചെയ്യുകയും ബാസ്കറ്റ്ബോൾ കളിക്കുകയും ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ പതിവായിരുന്നു. പച്ചക്കറികൾ കൂടുതലായി ഉൾപ്പെടുത്തിയുള്ള ഭക്ഷണക്രമമാണ് അദ്ദേഹം പിന്തുടർന്നത്. ഭാര്യ മിഷേൽ ഒബാമയുടെ let's move ക്യാമ്പയിന്റെ ഭാഗമായി ആരോഗ്യകരമായ ഭക്ഷണം കുട്ടികൾക്ക് പ്രോത്സാഹിപ്പിക്കുന്നതിൽ അദ്ദേഹം മുൻപന്തിയിലായിരുന്നു. ബ്രോക്കോളി, സാലഡുകൾ, മെലിഞ്ഞ പ്രോട്ടീനുകൾ എന്നിവയും അദ്ദേഹത്തിന്റെ ഭക്ഷണത്തിൽ ഉൾപ്പെട്ടിരുന്നു.
ആരോഗ്യകരമായ ജീവിതശൈലിയെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിൽ അദ്ദേഹം ഒരു മാതൃകയായിരുന്നു. ഒരു ഭരണാധികാരിക്ക് ശാരീരികവും മാനസികവുമായ ആരോഗ്യം എത്ര പ്രധാനമാണെന്ന് ഒബാമ തന്റെ ജീവിതത്തിലൂടെ വ്യക്തമാക്കിയിരുന്നു. ട്രംപിന്റെ ഈ ഭക്ഷണരീതികൾ അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിന് ദോഷകരമാണെന്ന് ആരോഗ്യ വിദഗ്ധർ ഒരുപോലെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. സംസ്കരിച്ച ഭക്ഷണങ്ങൾ, ചുവന്ന ഇറച്ചി, പഞ്ചസാര അടങ്ങിയ പാനീയങ്ങൾ എന്നിവയുടെ അമിത ഉപയോഗം ഹൃദയരോഗങ്ങൾ, പ്രമേഹം, അധികവണ്ണം, ചിലതരം ക്യാൻസറുകൾ എന്നിവയ്ക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കും. McDonald's, K F C, Pizza തുടങ്ങിയ ഫാസ്റ്റ് ഫുഡുകളിൽ ഉയർന്ന അളവിൽ കൊഴുപ്പ്, സോഡിയം, പഞ്ചസാര എന്നിവ അടങ്ങിയിരിക്കുന്നു. ഇവ ഹൃദയരോഗങ്ങൾക്കും രക്തസമ്മർദ്ദത്തിനും കാരണമാകും. ട്രംപിന്റെ ഇഷ്ടവിഭവമായ സ്റ്റീക്കിൽ കൊഴുപ്പിന്റെ അളവ് കൂടുതലാണ്. ചുവന്ന ഇറച്ചിയുടെ അമിത ഉപയോഗം ഹൃദയരോഗങ്ങൾക്കും ചിലതരം ക്യാൻസറുകൾക്കും സാധ്യത വർദ്ധിപ്പിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. ദിവസവും പന്ത്രണ്ട് ക്യാനുകൾ വരെ Diet Coke കുടിക്കുന്നത് പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകും. Diet സോഡയിൽ പഞ്ചസാരയില്ലെങ്കിലും അവയിലെ കൃത്രിമ മധുരം മെറ്റബോളിസത്തെ വർദ്ധിപ്പിക്കുകയും പ്രമേഹ സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്നാണ് ചില പഠനങ്ങൾ പറയുന്നത്. കൂടാതെ അമിതമായ സോഡ ഉപയോഗം എല്ലുകളുടെ ആരോഗ്യത്തെയും പല്ലുകളുടെ ഇനാമലിനെയും ബാധിക്കും. പച്ചക്കറികളോടുള്ള ട്രംപിന്റെ വിമുഖത അദ്ദേഹത്തിന്റെ ഭക്ഷണത്തിൽ ആവശ്യമായ വിറ്റാമിനുകളും ധാതുക്കളും നാരുകളും ലഭിക്കാതെയാക്കും. ഇത് ദഹന പ്രശ്നങ്ങൾ, പോഷകക്കുറവ്, രോഗപ്രതിരോധ ശേഷി കുറവ് എന്നിവയ്ക്ക് കാരണമാകും. പ്രഭാത ഭക്ഷണം ഒഴിവാക്കുകയും ഉയർന്ന കലോറിയുള്ള ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നത് ശരീരഭാരം കൂടാനും അമിതവണ്ണത്തിനും കാരണമാകും. ഇത് ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, പ്രമേഹം, സ്ട്രോക്ക് തുടങ്ങിയ നിരവധി ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കും. പതിവായ വ്യായാമമില്ലായ്മ ഹൃദയാരോഗ്യത്തെയും മൊത്തത്തിലുള്ള ശാരീരിക ക്ഷമതയെയും പ്രതികൂലമായി ബാധിക്കും. ഗോൾഫ് കളി ഒരുതരം വ്യായാമമാണെങ്കിലും തീവ്രമായ ശാരീരിക പ്രവർത്തനങ്ങളുടെ കുറവ് ശരീരത്തിന്റെ മെറ്റബോളിസത്തെ മന്ദീഭവിപ്പിക്കുകയും ആരോഗ്യകരമായ പ്രശ്നങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും. രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന ഒരു പഠനത്തിൽ ട്രംപിന്റെ ഭക്ഷണക്രമം ക്ഷീണം, തലവേദന, ദഹന പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് കാരണമായേക്കാമെന്ന് കണ്ടെത്തിയിരുന്നു. ദീർഘകാലാടിസ്ഥാനത്തിൽ ഇത് കൂടുതൽ ഗുരുതരമായ രോഗത്തിലേക്ക് നയിക്കാൻ സാധ്യതയുണ്ടെന്നും എന്നിരുന്നാലും ട്രംപിന്റെ ഭക്ഷണശീലങ്ങൾ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ബ്രാൻഡിന്റെ ഭാഗമായി മാറിയിരിക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. സാധാരണക്കാരുടെ ഇഷ്ടങ്ങളോടാണ് തനിക്ക് താല്പര്യമെന്ന് വരുത്തി തീർക്കാൻ അദ്ദേഹം പലപ്പോഴും ഇത്തരം ഭക്ഷണ രീതികളെ ഉയർത്തിക്കാട്ടാറുണ്ട്. ഞാനും നിങ്ങളെപ്പോലെയാണ് എന്ന സന്ദേശം നൽകി സാധാരണക്കാരുമായി താതാത്മ്യം പ്രാപിപ്പിക്കാൻ ഇത് അദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ട്. ഇത് അദ്ദേഹത്തിന്റെ ജനപ്രീതി വർദ്ധിപ്പിക്കാൻ സഹായിച്ച ഒരു ഘടകമായി ചില രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. ഉദാഹരണത്തിന്, പ്രസിഡന്റായിരുന്ന കാലത്ത് വൈറ്റ് ഹൗസിലേക്ക് ഫാസ്റ്റ് ഫുഡ് ഓർഡർ ചെയ്യുകയും മാധ്യമങ്ങൾക്ക് മുന്നിൽ അത് പ്രദർശിപ്പിക്കുകയും ചെയ്തത് ഇതിനൊരു ഉദാഹരണമാണ്. ഇതൊരു തരം രാഷ്ട്രീയ തന്ത്രമായി പലരും കാണുന്നു. അതേസമയം ഇതൊരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ജനങ്ങൾക്ക് തെറ്റായ മാതൃക നൽകുന്നു എന്ന വിമർശനങ്ങളും ഉയരുന്നുണ്ട്. ഒരു രാജ്യത്തിന്റെ തലവൻ ആരോഗ്യകരമായ ശീലങ്ങൾ പാലിക്കുന്നത് പൗരന്മാർക്ക് നല്ലൊരു മാതൃകയാകുമെന്നിരിക്കെ ട്രംപിന്റെ ഈ ശീലങ്ങൾ അതിന് വിരുദ്ധമാണ് എന്ന വാദവും ഉയർന്നു വരുന്നുണ്ട്. പൊതുജനങ്ങളുടെ ആരോഗ്യത്തെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുന്നതിൽ രാഷ്ട്രീയ നേതാക്കൾക്ക് വലിയ പങ്കുണ്ട്.
അവരുടെ ജീവിതശൈലി പലപ്പോഴും സാധാരണ ജനങ്ങൾക്ക് ഒരു മാതൃകയായി കണക്കാക്കപ്പെടുന്നു. ഈ സാഹചര്യത്തിൽ ട്രംപിന്റെ ഈ ഭക്ഷണ രീതികൾ ആരോഗ്യപരമായ തെറ്റായ സന്ദേശം നൽകുന്നു എന്ന വിമർശനവും ആരോഗ്യകരമായ ജീവിതശൈലി ഒരു വ്യക്തിയുടെ ഉന്മേഷത്തിനും ദീർഘായുസിനും അത്യന്താപേക്ഷിതമാണ്. ഒരു രാഷ്ട്രത്തലവന് ശാരീരികവും മാനസികവുമായ ആരോഗ്യം എത്രത്തോളം പ്രാധാന്യമാണെന്ന് മുൻ പ്രസിഡന്റുമാരുടെ ജീവിതം തെളിയിക്കുന്നതാണ്. ട്രംപിന്റെ ഈ ഭക്ഷണ രീതികൾ ഭാവിയിൽ അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെ എങ്ങനെ ബാധിക്കുമെന്നത് കണ്ടറിയേണ്ട വിഷയമാണ്. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ട്രംപിന്റെ ആരോഗ്യകരമായ ശീലങ്ങൾ പൊതു ചർച്ചകളിൽ ഇനിയും ഇടം പിടിക്കുന്നതിൽ സംശയമില്ല. ഡൊണാൾഡ് ട്രംപിന്റെ ഭക്ഷണ രീതികൾ കേവലം ഒരു വ്യക്തിയുടെ ഇഷ്ടാനിഷ്ടങ്ങൾ എന്നതിനപ്പുറം അത് പൊതുജനാരോഗ്യത്തെയും രാഷ്ട്രീയ മാതൃകകളെയും എങ്ങനെ സ്വാധീനിക്കൂ എന്നതിനെക്കുറിച്ച് ആഴത്തിലുള്ള ചർച്ചകൾ വഴിവെക്കുന്നു. രാഷ്ട്രീയ നേതാക്കൾക്ക് സ്വന്തം നിലയ്ക്ക് മാത്രമല്ല, തങ്ങളെ പിന്തുടരുന്ന ജനങ്ങൾക്കും ഒരു മാതൃകയാകേണ്ടതുണ്ട്. ആരോഗ്യപരമായ ശീലങ്ങൾ പാലിക്കുന്നത് ഒരു നേതാവിന്റെ ഊർജ്ജസ്വലമായ പ്രവർത്തനങ്ങൾക്കും തീരുമാനങ്ങൾക്കും അത്യാവശ്യമാണ്. ഈ ചർച്ചകൾ ഒരു രാജ്യത്തിന്റെ ആരോഗ്യ സംസ്കാരത്തിൽ രാഷ്ട്രീയ നേതൃത്വത്തിലുള്ള പ്രാധാന്യം അടിവരയിടുന്നു.